തമിഴ്നാട്ടിൽ നിർണായക ഉപതെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ നിലപാട് വ്യക്തമാക്കി നടൻ വിജയ്. ജൂലൈ 10-ന് നടക്കുന്ന വിക്രവാണ്ടി ഉപതെരഞ്ഞെടുപ്പിൽ തന്റെ പാർട്ടിയായ തമിഴക വെട്രി കഴകം മത്സരിക്കേണ്ടെന്ന് വിജയ് തീരുമാനിച്ചു. ടിവികെ ഇത് സംബന്ധിച്ച് ഇന്ന് പ്രസ്താവന ഇറക്കി. ഇനി മൂന്നാഴ്ച മാത്രമാണ് ഉപതെരഞ്ഞെടുപ്പിനുള്ളത്. തമിഴ്നാടിന്റെ ഭരണത്തിൽ യാതൊരു മാറ്റവും വരുത്താൻ പര്യാപ്തമായ ഉപതെരഞ്ഞെടുപ്പല്ല വരാൻ പോകുന്നത്. എന്നാൽ തമിഴ് രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾക്ക് ഈ ഉപതെരഞ്ഞെടുപ്പ് കാരണമാകും. ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ലെന്ന് പ്രധാന പ്രതിപക്ഷമായ AIADMK കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് വിജയിയുടെ പാർട്ടിയും സമാനമായ നിലപാട് പറയുന്നത്. ഇത് BJP സഖ്യത്തിന് നേട്ടമാകുമെന്നാണ് വിലയിരുത്തൽ. വിജയ് അടുത്തിടെയാണ് രാഷ്ട്രീയ പാർട്ടി രജിസ്റ്റർ ചെയ്തതും ജനക്ഷേമ പ്രവർത്തനങ്ങളിൽ സജീവമായതും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി മത്സരിച്ചിരുന്നില്ല. 2026-ൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി മത്സരിക്കുമെന്നാണ് നേതാക്കൾ പറഞ്ഞത്. ഇന്ന് പുറത്തിറക്കിയ പ്രസ്താവനയിൽ വിശദീകരിക്കുന്നത് 2026-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് വരെ ഒരു തിരഞ്ഞെടുപ്പിലും മത്സരിക്കില്ല എന്ന് തന്നെയാണ്. ജൂലൈ 10-ന് നടക്കാനിരിക്കുന്ന ഉപതെരഞ്ഞെടുപ്പിന് പുറമെ തദ്ദേശ തിരഞ്ഞെടുപ്പ് അടുത്ത വർഷം വരികയാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പിലും വിജയിയുടെ പാർട്ടി മത്സരിക്കില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിക്കുള്ള ജനകീയ അടിത്തറ വ്യക്തമാക്കുന്ന തിരഞ്ഞെടുപ്പാണ് തദ്ദേശ തിരഞ്ഞെടുപ്പ്. 2025 തദ്ദേശ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല എന്ന നിലപാടാണ് TVK എടുത്തിരിക്കുന്നത്. ഇത് മാറ്റുമോ എന്നത് വ്യക്തമല്ല. അതേസമയം ജനക്ഷേമ പ്രവർത്തനങ്ങൾ, അംഗത്വ ക്യാമ്പയിൻ, പൊതുയോഗങ്ങൾ, വിദ്യാഭ്യാസ പ്രചോദന പരിപാടികൾ എന്നിവയിലാണ് വിജയുടെ പാർട്ടി ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. AIADMK ദുർബലമായ സാഹചര്യത്തിൽ വിജയുടെ രാഷ്ട്രീയ വരവ് തമിഴകം വലിയ കൗതുകത്തോടെ കാണുന്നു. പാർട്ടിയുടെ നയ നിലപാടുകൾ വിജയ് പൊതുപരിപാടിയിൽ പ്രഖ്യാപിക്കുമെന്ന് TVK general secretary N Anand പറഞ്ഞു. TMKയുടെ സിറ്റിംഗ് മണ്ഡലമാണ് വിക്രവാണ്ടി. N Pugazhenthi MLA അന്തരിച്ചതിനെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ്. ജൂലൈ 13-നാണ് വോട്ടെണ്ണൽ. DMK സ്ഥാനാർത്ഥിയായി അന്നിയൂർ ശിവ, NTK സ്ഥാനാർത്ഥിയായി അഭിനയ എന്നിവരാണ് മത്സരിക്കുന്നത്. NDA സഖ്യകക്ഷിയായ PMKയാണ് മത്സരിക്കുന്ന പ്രധാന മറ്റൊരു കക്ഷി. C അൻപുമണിയാണ് PMKയുടെ സ്ഥാനാർത്ഥി.